നടൻ മണിയൻപിള്ള രാജുവിന്റെ ചിത്രങ്ങൾ അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരുന്നു. അദ്ദേഹത്തിന്റെ ക്ഷീണിതനായ അവസ്ഥ കണ്ട് പലർക്കും വിഷമം തോന്നി എന്ന് വേണമെങ്കിൽ പറയാം. മുൻപ് തടിച്ച ശരീരപ്രകൃതമുള്ള മണിയൻപിള്ള ഇപ്പോൾ വളരെ മെലിഞ്ഞ് ക്ഷീണിതനായ അവസ്ഥയിലാണ് ചിത്രങ്ങളിലും വീഡിയോകളിലും പ്രത്യക്ഷപ്പെട്ടത്. ഇതോടെ ഇദ്ദേഹത്തിന് അർബുദമാണെന്നും ശബ്ദം പോയി എന്ന തരത്തിൽ ഒരുപാട് കമന്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ മണിയൻപിള്ളയോ കുടുംബമോ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായി മണിയൻപിള്ള രാജുവിന്റെ മകൻ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകൾ താനും കുടുംബവുമൊക്കെ കണ്ടതാണ്. സത്യത്തിൽ ഇങ്ങനത്തെ വാർത്തകളൊന്നും നമ്മൾ അധികം ശ്രദ്ധിക്കാറില്ല. അച്ഛനെന്തോ മാരകമായ അസുഖം എന്നൊക്കെയാണ് ചിലരൊക്കെ പറയുന്നത്. അച്ഛന് തൊണ്ടയിൽ അർബുദമായിരുന്നു. കീമോയും റേഡിയേഷനുമൊക്കെ നടത്തിയതിനാൽ സ്വാഭാവികമായി തൈറോയിഡിൽ വ്യതിയാനം സംഭവിക്കും. അതാണ് മെലിയാൻ പ്രധാനമായ കാരണം. മാത്രമല്ല, കീമോ ചികിത്സ കഴിഞ്ഞാൽ വായിലെ തൊലിയൊക്കെ പോകും. ഇതൊക്കെ ശരിയാകാൻ 6 മാസത്തോളമെങ്കിലും എടുക്കും. ശരിയാകുമ്പോൾ മാത്രമേ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കൂ. നേരത്തെയും ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അച്ഛൻ ഇപ്പോൾ പൂർണ്ണമായും ആരോഗ്യവാൻ തന്നെയാണ്. ഈ മെലിഞ്ഞിരിക്കുന്നത് ഈ ഒരു പ്രശ്നം കാരണം മാത്രമാണ്. ഈ ഒരു അവസ്ഥ കഴിയുമ്പോൾ അദ്ദേഹം വീണ്ടും പഴയ രീതിയിലേക്ക് ആകുമെന്ന് തന്നെയാണ് മണിയൻപിള്ള രാജുവിന്റെ മകനായ നിരഞ്ജ് മണിയൻപിള്ള ഈ ഒരു കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അടുത്തിടെയായി വളരെയധികം വൈറലായിരുന്ന ഒരു വാർത്തയായിരുന്നു താരത്തിന്റെ അസുഖ വിവരത്തെക്കുറിച്ച്. അതുകൊണ്ടാണ് മകൻ തന്നെ ഈ ഒരു കാര്യത്തിൽ നേരിട്ട് വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം തുറന്നു സംസാരിച്ചത്.